നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭാരതം പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികൾ എടുത്തപ്പോൾ തലയ്ക്കടിയേറ്റത് പാകിസ്ഥാനാണെങ്കിലും അഹങ്കാരത്തിന് വലിയ തോതിൽ തിരിച്ചടിയേറ്റത് ചൈനയ്ക്കാണ്, കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്കാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ പല ഭരണകർത്താക്കളും പാകിസ്ഥാനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ കണ്ടത് അവർ കൂടി ഉൾപ്പെട്ട ഒരു പ്രശ്നമായിട്ടാണ്. അതുതന്നെയാണ് അതിനകത്തെ വിഷയവും. കാരണം പാകിസ്ഥാൻ നൽകിയ ആയുധങ്ങളുടെ ബലത്തിൽ, പാകിസ്ഥാൻ നൽകുന്ന പൊളിറ്റിക്കലായിട്ടുള്ള സപ്പോർട്ടിൻ്റെ ബലത്തിൽ, അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന ചൈനീസ് നിലപാടുകളുടെ പേരിൽ ഇതിലൊക്കെയായിരുന്നു പാകിസ്ഥാൻ്റെ ആത്മവിശ്വാസവും അഹങ്കാരവും. ആ അഹങ്കാരം അടിച്ചമർത്താൻ ഭാരതത്തിന് സാധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വലിയ തോതിലുള്ള അതിൻ്റെ ഒരു പ്രത്യാഘാതം ഉണ്ടാകുന്നത് ചൈനയ്ക്കാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് china ഭാരതത്തെ പ്രകോപിപ്പിക്കുന്നത് തുടരുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അരുണാചൽ പ്രദേശിലെ നിരവധി സ്ഥലങ്ങളുടെ പേരുകൾ ചൈനീസ് പേരുകൾ നൽകിക്കൊണ്ട് china ഒരു അറിയിപ്പ് പുറപ്പെടുവിച്ചത്. അതിൽ പ്രത്യേകിച്ച് യാതൊരു കഴമ്പുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞങ്ങൾക്കാണ് അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന ഇന്ത്യൻ സംസ്ഥാനത്തിൻ്റെ മുകളിലുള്ള അവകാശം ഞങ്ങൾക്കാണ് എന്ന് ഒരിക്കൽ കൂടി ഒരു ക്ലെയിം ഇടാൻ വേണ്ടി അങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ഇത് ചെയ്യുകയാണ്. 2017 ദലൈലാമ അരുണാചൽ പ്രദേശിലെ തവാങ് ഒക്കെ സന്ദർശിച്ചതിന് ശേഷവും china ഇതേപോലെ കുറേ സ്ഥലങ്ങളുടെ പേര് മാറ്റുകയും അരുണാചൽ ഞങ്ങളുടേതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. ശരിക്കും കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ അവകാശവാദത്തിൽ അരുണാചൽ പ്രദേശ് പോയിട്ട് ടിബറ്റ് പോലുമില്ല എന്ന് അന്താരാഷ്ട്ര സമൂഹത്തിന് നല്ല ബോധ്യമുണ്ട്. ടിബറ്റ് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ടിബറ്റ് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ഭാഗമേ അല്ല. അത് വേറൊരു രാഷ്ട്രമാണ്, അത് വേറൊരു കൾച്ചറുള്ള രാജ്യമാണ്, അത് വേറൊരു ജീവിത രീതിയുള്ള രാജ്യമാണ്. അതിലെ അവരുടെ ബുദ്ധിസ്റ്റ് വിശ്വാസം പോലും ചൈനീസ് വിശ്വാസങ്ങളിൽ നിന്ന് ഏറെ മാറി നിൽക്കുന്ന മറ്റൊന്നാണ്. എന്നാൽ പോലും ചൈനീസ് അധിനിവേശത്തിൽപ്പെട്ട ടിബറ്റിൻ്റെ ചേർന്ന് കിടക്കുന്ന ഇന്ത്യൻ ഭൂവിഭാഗമായ ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചലിലേക്കും കൂടി china കൈകടത്താൻ ശ്രമിക്കുകയാണ്, അവകാശവാദം ഉന്നയിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതൊന്നും നടക്കാത്ത കാര്യമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ചൈനയ്ക്കറിയാം. 1962 ഭാരതമല്ല ഇപ്പോഴുള്ളതെന്ന് ചൈനയ്ക്ക് ഇപ്പോൾ ഒന്നുകൂടി ബോധ്യമായിട്ടുണ്ട്. എങ്കിലും ഞങ്ങളുടെ അവകാശവാദമാണ് ഇത്, ഞങ്ങൾ വീണ്ടും ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് china പറയാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം ഈ പാകിസ്ഥാനേറ്റ അടിയും ചൈനീസ് മിസൈലും മറ്റുമൊക്കെ ഉപയോഗിച്ച് പാകിസ്ഥാൻ ഭാരതത്തെ നേരിട്ടപ്പോൾ അവർക്കുണ്ടായ വലിയ വലിയ പരാജയവുമാണ്. അത് ലോകത്തിൻ്റെ മുമ്പിൽ നാണം കെട്ടത് പാകിസ്ഥാനല്ല, ചൈനയാണ് എന്നുള്ളതാണ് അതിലെ സത്യം. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഒരു വശത്ത് അരുണാചൽ പ്രദേശിൻ്റെ പേര് പറഞ്ഞ് ഭാരതത്തെ പ്രകോപിപ്പിക്കാനും ബന്ധം വഷളാക്കാനും ശ്രമിക്കുന്ന china ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ മുമ്പ് പുറത്തു വന്ന മറ്റൊരു വിവരമനുസരിച്ച് മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതായത് ചൈനയുടെ ഒരു കപ്പലുണ്ട്. അത് ചൈനീസ് ചാരക്കപ്പലാണ് എന്നാണ് ലോകത്തെല്ലാവരും പറയുന്നത്. പക്ഷേ ആ കപ്പലിനെ china വിളിക്കുന്നത് ഫ്ലോട്ടിംഗ് ലാബറട്ടറിയായ ഒരു റിസർച്ച് കപ്പലെന്നാണ്. ഗവേഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കപ്പലാണ്. പക്ഷേ അതിൽ ഗവേഷണമൊന്നുമല്ല നടക്കുന്നത്, അതിൽ വൻതോതിൽ ചാരപ്രവർത്തനം നടക്കുകയാണ്. ആ കപ്പൽ ഇതുവഴിയൊക്കെ പോകുന്നു. ആ കപ്പലിൻ്റെ റേഞ്ച് അനുസരിച്ച് ആ പ്രദേശത്തെ തീരപ്രദേശങ്ങളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ആക്ടിവിറ്റീസും പ്രതിരോധ ഇൻസ്റ്റലേഷൻസിൻ്റെ പ്രതിരോധ സ്ഥാപനങ്ങളുടെ ഡീറ്റെയിൽസും ഒക്കെ എടുക്കുന്നുണ്ട്. മിസൈൽ ട്രാക്കിംഗ് സംവിധാനമുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ വലിയ വിപുലമായ സംവിധാനമുള്ള ഒരു ചൈനീസ് ചാരക്കപ്പൽ ഇപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ വാർത്ത. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് മലാക്ക കടലിടുക്ക് വഴി ഇത് ബംഗാൾ സമുദ്രത്തിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇന്ത്യൻ തീരത്തോട് ചേർന്നുള്ള അന്താരാഷ്ട്ര കപ്പൽ ചാലിലൂടെ ബംഗാൾ ഉൾക്കടലിൽ പ്രവേശിച്ച് ശ്രീലങ്കയ്ക്ക് നേരെ നീങ്ങുന്നു എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട്. ശ്രീലങ്കയുടെ തെക്കൻ ഭാഗത്തേക്ക് ഒരുപക്ഷെ കൊളംബോ പോർട്ട് ലക്ഷ്യമാക്കിയാവാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ലാസ്റ്റിലെത്തുമ്പോൾ മാൽഡീവ്സിലേക്ക് പോകാനും അത് ശ്രമിക്കുന്നുണ്ടാവാം. ഒരിക്കൽ ഇതേ കപ്പൽ ഹബൻ ബറ്റോട്ട എന്ന് പറയുന്ന ശ്രീലങ്കൻ തുറമുഖത്ത് എത്തിയതാണ്. അന്ന് അതൊരു വലിയ വിവാദമായതാണ്. ഇപ്പോൾ വീണ്ടും ആ കപ്പൽ ഈ തീരപ്രദേശത്തൂടെ ഭാരതത്തെ നിരീക്ഷിച്ചുകൊണ്ട് ശ്രീലങ്കയിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഭാരതം വളരെ അസ്വസ്ഥമാണ് ഈ ഒരു കാര്യത്തിൽ. എന്താണ് ഇവരുടെ ഉദ്ദേശമെന്ന് ഭാരതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂർ ചൈനയ്ക്കെതിരെയുള്ള ആക്ഷൻ അല്ലെങ്കിൽ കൂടി china അത് വളരെ പേഴ്സണലായിട്ട് അവരുടെ സ്വന്തം ഒരു യുദ്ധമായിട്ട് അവർ എടുത്തിട്ടുണ്ട്. ആ തിരിച്ചടി ചൈനയ്ക്ക് വലിയൊരു പാഠവുമായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ചൈനയെ സംബന്ധിച്ചിടത്തോളം china മിസൈൽ ടെക്നോളജിയിലും അതേപോലെ എല്ലാ അർത്ഥത്തിലും കരസേനയുടെ കാര്യത്തിലായാലും നാവികസേനയുടെ കാര്യത്തിലായാലും വ്യോമസേനയുടെ കാര്യത്തിലായാലും ഭാരതത്തെക്കാൾ വളരെ മുമ്പിലാണ് എന്ന് മാത്രമല്ല, pakisthan പോലൊരു രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവും ഞങ്ങൾക്കുണ്ട് എന്ന് അവർ തന്നെ വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ട്. അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾ മുമ്പ് വരെ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ആ വിശ്വാസത്തിന് വലിയ തോതിൽ അടിയേറ്റിരിക്കുകയാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് ഭരണകർത്താക്കളിലും അത് അവരുടെ തണലിൽ ജീവിക്കാൻ ശ്രമിച്ച pakisthan ഭരണാധികാരികളിലും. ഒരുപക്ഷെ ഈ നാണക്കേടിനെ മറയ്ക്കാൻ വേണ്ടി china കുറെ പ്രകോപനപരമായ ഒരു നിലപാട് ഇനിയുള്ള ദിവസങ്ങളിൽ ഭാരതത്തിനെതിരെ എടുത്തില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. ഇനി ഇതിനകത്ത് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അത് ഈ ഓപ്പറേഷൻ സിന്ദൂറിലെ നമ്മളിപ്പോൾ നാവികസേനയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിലെ ഒരു സൈലൻറ്റ് ഹീറോ ആരാണ് എന്ന് ചോദിച്ചാൽ എല്ലാവരും അതിൽ നായക പദവി വഹിച്ചവരാണ്, നമ്മുടെ വ്യോമസേനയും കരസേനയും നാവികസേനയും ഒക്കെ. പക്ഷേ അതിലെ ഒരു സൈലൻറ്റ് ഹീറോ എന്ന് പറയുന്നത് രണ്ട് കൂട്ടരാണ്. ഒന്ന് നമ്മളുടെ നാവികസേനയാണ്. തീർച്ചയായിട്ടും നാവികസേന ആക്ച്വലി യുദ്ധസജ്ജമായി നിന്നുവെങ്കിലും യുദ്ധത്തിലെ ആക്ഷനിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ അവർ പങ്കെടുത്തിട്ടില്ലെങ്കിൽ കൂടി ഏറ്റവും വലിയ പ്രിപ്പയർഡ്നെസ്, ഏറ്റവും വലിയ തയ്യാറെടുപ്പ് നടത്തിയതും ഏറ്റവും ഒരുപക്ഷെ പാകിസ്ഥാൻ ഏറ്റവും ഭയപ്പെട്ടതും ഭാരതത്തിൻ്റെ നാവികസേനയാണെന്ന് പറയേണ്ടി വരും. ഏതാണ്ട് 35ഓളം യുദ്ധക്കപ്പലുകളുടെ അകമ്പടിയോടുകൂടി INS Vikrant അവിടെ കടലിൽ അണിനിരന്നത് കറാച്ചി തുറമുഖം ലക്ഷ്യമാക്കിയാണ്. കറാച്ചി തുറമുഖം ആക്രമിച്ചു എന്ന് വാർത്തകൾ വന്നിരുന്നു, നമ്മളൊക്കെ ആ വാർത്തകൾ കൊടുത്തിരുന്നു. പക്ഷേ കറാച്ചി തുറമുഖം യഥാർത്ഥത്തിൽ നമ്മൾ ആക്രമിച്ചില്ല, ആക്രമിക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നത്. കറാച്ചി തുറമുഖം ആക്രമിച്ചിരുന്നെങ്കിൽ ഈ യുദ്ധത്തിൻ്റെ മാത്രമല്ല പാകിസ്ഥാൻ്റെ ഭാവി തന്നെ കൂടുതൽ ഇരുട്ടിലേക്ക് പോയേനെ. ഒരു പക്ഷേ ഭാരതത്തിൻ്റെ ഈ ഒരു നിശ്ചയദാർഢ്യം കണ്ടതും കൂടി ആവാം പാകിസ്ഥാനിലെ DGMOയെ പെട്ടെന്ന് തന്നെ ഭാരതത്തിലേക്ക് വിളിക്കുകയും ഇവിടെ വെടിനിർത്തലിന് വേണ്ടി ഒരു അഭ്യർത്ഥന കൊടുക്കുകയും ചെയ്ത്. ഒന്ന്, കിർണ ഹിൽസിലെ ആണവ വികിരണത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് ആരും ആരും സമ്മതിക്കുന്നില്ല. അതിൻ്റെ സത്യം ഉടനെയൊന്നും പുറത്തു വരാൻ സാധ്യതയില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ കറാച്ചി തുറമുഖം ആക്രമിച്ചിരുന്നെങ്കിൽ പാകിസ്ഥാൻ തകർന്നു പോകുമായിരുന്നു. കാരണം പാകിസ്ഥാനിലെ ഏറ്റവും കൂടുതൽ കയറ്റിറക്കുമതി നടക്കുന്ന, ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു തുറമുഖമാണ് കറാച്ചി. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ്റെ GDPയുടെ ഏതാണ്ട് 20-25% കറാച്ചി തുറമുഖത്തിലെ വ്യാപാരത്തിലൂടെയാണ് എന്ന് പറയുമ്പോൾ ആ തുറമുഖത്തിൻ്റെ വലിപ്പവും അതിൻ്റെ പ്രാധാന്യവും നമുക്ക് മനസ്സിലാവും. പാകിസ്ഥാന് ഏതാണ്ട് 7 തുറമുഖങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് കറാച്ചിയും ഗ്വാദ്വാറും. അപ്പോൾ ഇതിലെ കറാച്ചി തുറമുഖം നമ്മൾ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആക്രമിക്കാൻ വേണ്ടി നമ്മൾ സജ്ജരാണ്, അതിന് നമ്മൾ മടിക്കില്ല എന്നുള്ള കൃത്യമായ സന്ദേശം നമ്മൾ കൊടുത്തപ്പോൾ അത് പാകിസ്ഥാൻ വിറച്ചു പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഭാരതത്തിൻ്റെ നാവികസേനയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ്റെ നാവികസേനയേക്കാൾ വളരെ വളരെ ഉയരത്തിൽ നിൽക്കുന്ന, ശക്തി കൊണ്ടും ക്വാളിറ്റി കൊണ്ടും വലിയ ഉയരത്തിൽ നിൽക്കുന്ന ഒരു നാവികസേനയാണ് നമുക്കുള്ളതെന്ന് പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടി പറഞ്ഞത് മറ്റാരുമല്ല, നേവൽ ഓപ്പറേഷൻസിൻ്റെ DG ആയ വൈസ് അഡ്മിറൽ AN പ്രമോദാണ്. വൈസ് അഡ്മിറൽ പ്രമോദ് നമ്മളുടെ ആ സംയുക്ത പത്രസമ്മേളനത്തിൽ അദ്ദേഹം വളരെ ശക്തമായിട്ട് ആ കാര്യം പറയുകയും ചെയ്തു. പക്ഷേ അവർക്കൊരു ആക്രമണം നടത്തേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ പാകിസ്ഥാൻ മുട്ടുമടക്കുന്ന കാഴ്ച നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഒരു സൈലന്റ് ഹീറോ എന്ന് പറയുന്നത് ഇന്ത്യൻ നാവികസേന തന്നെയാണ്. ഇനി രണ്ടാമത്തെ സൈലന്റ് ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ അതാരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് വലിയ അത്ഭുതം തോന്നാറുണ്ട്. അത് നമ്മളുടെ ഇന്റലിജൻസ് ഏജൻസീസാണ്.
തീർച്ചയായിട്ടും ഈ ആക്രമണത്തിൻ്റെ ആസൂത്രണത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ഭാരതത്തിലെ രണ്ട് ഇൻ്റലിജൻസ് ഏജൻസികളും, പ്രധാനപ്പെട്ട രണ്ട് സിവിൽ ഇൻ്റലിജൻസ് ഏജൻസികളും അതുപോലെ ആർമി ഇൻ്റലിജൻസിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരും വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. എവിടെ ആക്രമിക്കണം, എവിടെയാണ് ടാർഗറ്റ്, ആ ടാർഗറ്റിൽ എത്ര ഭീകരവാദികളുണ്ട്, അവിടെ എന്തൊക്കെ സൗകര്യങ്ങളാണുള്ളത്, ഇത്തരം കാര്യങ്ങളുടെ മുഴുവൻ വിവരവും ഗ്രൗണ്ട് റിപ്പോർട്ടിൽ നിന്ന്, ഗ്രൗണ്ടിലുള്ള ചാരന്മാരിൽ നിന്ന് ശേഖരിക്കുകയും അത് ഒരുമിച്ച് ഈ പറയുന്ന ഓപ്പറേഷൻസിന് ചുമതലപ്പെട്ടവരുടെ അടുക്കൽ എത്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്ലാനിങ് നടത്തുകയും ചെയ്തിട്ടുള്ളതിൻ്റെ ക്രെഡിറ്റ് നമ്മളുടെ ഇൻ്റലിജൻസ് സംവിധാനത്തിന് തന്നെയാണ്. അതിൽ തന്നെ പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഏപ്രിൽ 22-ാം തീയതി ഈ പെഹൽഗാമിലെ ഈ കൂട്ടക്കുരുതി നടന്നു കഴിഞ്ഞ ശേഷം പാകിസ്ഥാന് കൃത്യമായിട്ട് അറിയാമായിരുന്നു നമ്മൾ തിരിച്ചടിക്കുമെന്ന്. ആ തിരിച്ചടിക്കും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് പാകിസ്ഥാൻ അവരുടെ സ്ഥിരം കേന്ദ്രങ്ങളിൽ നിന്ന് അവരുടെ ഭീകരവാദികളെ പെട്ടെന്ന് തന്നെ മാറ്റുകയും കുറച്ചുകൂടി പിന്നിലേക്ക് കറാച്ചിക്ക് അപ്പുറത്തേക്കൊക്കെ മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ ആരെ എവിടോട്ട് മാറ്റി എന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസീസിന് അറിയാമായിരുന്നു. ഇവരെ മാറ്റിയ താവളങ്ങളിലാണ് കൂടുതൽ ആക്രമണം നടന്നത് എന്നാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത്. അവരുടെ ഏജൻസികൾ തന്നെ ഇപ്പോൾ സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു വലിയ നുണ ബോംബുകളുടെ പ്രചരണത്തിനും പൊട്ടിക്കലിനും ശേഷം ഇപ്പോൾ പാകിസ്ഥാൻ യാഥാർത്ഥ്യത്തിലേക്ക് സാവധാനം വന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ മാധ്യമങ്ങളെങ്കിലും അതിൻ്റെ തിരിച്ചറിവിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ എയർഫോഴ്സ് ഇല്ലാതായിരിക്കുന്നു എന്ന് ആരൊക്കെയോ കഴിഞ്ഞ ദിവസം എക്സിൽ, ട്വിറ്ററിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. പൂർണ്ണമായിട്ട് ഇല്ലാതായിട്ടില്ല, ഏതാണ്ട് 20% ഇല്ലാതായി എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇൻ്റലിജൻസ് ഏജൻസീസിൻ്റെ ഒരു വലിയ റോൾ ഇതിനകത്തുണ്ട്. അതുപോലെ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത വ്യോമസേനയോടും കരസേനയോടും ഒപ്പം അതേപോലെയുള്ള പ്രിപ്പയർഡ്നെസ്സോടുകൂടി പാകിസ്ഥാനെതിരെ നെഞ്ചു വിരിച്ച് നിന്നത് നമ്മളുടെ നാവികസേന കൂടിയാണ്. ഇത്രയും സമന്വയത്തോടെ, ഇത്രയും ഒത്തൊരുമയോടുകൂടി, യാതൊരു കൺഫ്യൂഷനുമില്ലാതെ ഇങ്ങനെ ഒരു വലിയ ഓപ്പറേഷൻ സംഘടിപ്പിക്കാൻ ഒരുപക്ഷെ ഭാരതത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഭാരതത്തിൽ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് തിയേറ്റർ കമാൻഡ് എന്നുള്ള ഒരു നിർദ്ദേശം പൂർണ്ണമായിട്ട് നമ്മൾ നടപ്പാക്കിയിട്ടില്ല. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ഒക്കെ ഉണ്ട്, CDSനെ നമ്മൾ അപ്പോയിൻ്റ് ചെയ്തു. പക്ഷേ ഇപ്പോഴും നമ്മൾ ഒരു ഗ്രൗണ്ട് ലെവലിലുള്ള ഒരു സമന്വയം അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തിയേറ്റർ കമാൻഡിലേക്ക് നമ്മൾ വന്നിട്ടില്ല. അത് തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ അത് ഉണ്ടാകും. അതിനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തായാലും പാകിസ്ഥാന് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞു. ഇനിയും നമ്മൾ സൂക്ഷിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് ചൈനയെ തന്നെയാണ്. നമസ്കാരം.